എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ പേര് നമ്മുടെ സ്ഥലം ചോദിക്കുന്നുണ്ട്. Trivandrum കേട്ടോ നമ്മുടെ സ്ഥലം വരുന്നത്. നമ്മളിവിടുന്ന് പ്ലാന്റ്സ് അയച്ചാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ കേരളത്തിലെ എല്ലായിടത്തും കിട്ടുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലാന്റ്സ് അയച്ചതിന് ശേഷം ട്രാക്കിംഗ് I D അയച്ചു തരും. അപ്പോൾ ട്രാക്ക് ചെയ്ത് നോക്കാൻ അറിയാമെന്നുള്ളവർ അങ്ങനെ തന്നെ പാഴ്സൽ കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാത്തവർ D T D C ഓഫീസിലേക്ക് വിളിച്ച് പാഴ്സൽ എത്തിയോ എന്ന് ചോദിക്കുക. കാരണം അവർ വിളിക്കുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട. മിക്ക D T D C ഓഫീസിൽ നിന്നും വൈകിട്ട് സമയമൊക്കെയാണ് വിളിക്കുന്നത്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നേരത്തെ ഒന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഈ രണ്ട് മൂന്ന് ദിവസം, അതായത് തിങ്കളാഴ്ച മുതൽ പ്ലാൻസ് അയച്ച എല്ലാവർക്കും ഞാൻ തന്നെ ട്രാക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, പറഞ്ഞും കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ D T D C ഓഫീസിൽ എത്തി എന്നുള്ളത്. പിന്നെ കൊറിയർ സംബന്ധമായി പ്ലാന്റ്സിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങൾ പകരം പ്ലാന്റ്സ് അയച്ചു തരും, ഇല്ലെങ്കിൽ റീഫണ്ട് ചെയ്യും. പ്ലാന്റ്സ് കൈ കിട്ടിയ ഉടനെ തന്നെ അതിൻ്റെ ഫോട്ടോയോ വീഡിയോ എടുത്തൊന്ന് സെൻഡ് ചെയ്തേക്കുക. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള ആദ്യത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട അത് ഈ ചെമ്പരത്തിയാണ് നമ്മളിന്ന് സെയിൽ ചെയ്യുന്നത്. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് ഒരു ചെമ്പരത്തിയാണ്, നല്ല അടുക്ക് ചെമ്പരത്തിയാണ്. യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ചെമ്പരത്തിയാണ്. സെൻട്രലായിട്ടൊരു റെഡ് കളറും കൂടി വരുന്നുണ്ട്. അത് ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് നമ്മുടെ നാടൻ പിച്ചിയാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. ചില പ്ലാന്റിൽ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പവിഴമല്ലിയാണ്. ഒരുപാട് പേര് ചോദിച്ച പവിഴമല്ലിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അൻപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഫ്ലവേഴ്സിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ടുള്ളത് മെഡിനില്ലയുടെ ഈ വലിപ്പത്തിലുള്ള തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് യെല്ലോ ജാസ്മിൻ അല്ലെങ്കിൽ മഞ്ഞപ്പിച്ചി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് യുജീനിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ തളിരിലകൾ നല്ല റെഡ് കളറിൽ വരും. അത് വെയിൽ നല്ലതുപോലെ കിട്ടിയാൽ മാത്രമേ ആ റെഡ് കളർ കയറി വരത്തുള്ളൂ. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ഇനി സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിൽ വെച്ച് ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്തത് ഒരു തെച്ചിയാണ് കേട്ടോ. അപ്പോൾ നാരോ ലീഫോട് കൂടിയ ഈ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് എഴുപത് രൂപയ്ക്കാണ്. ഇതിനെ സൂചിത്തെറ്റി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പൂക്കളും ഈ ലീഫ് കണക്കാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല സൂചി കണക്കാണ് ഇരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത് പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന മിനിയേച്ചർ ടൈപ്പ് തെച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത്തിയഞ്ച് രൂപയാണ്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ് കേട്ടോ. ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ബ്ലൂ കളറിലാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണപ്പെടുന്നത്. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ.
അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. ഇത് ബോൺസായി രൂപത്തിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ വെള്ളം ഓവറായി പോയാൽ ഇതിൻ്റെ ലീഫൊക്കെ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക.
അടുത്ത സെയിലിനായിട്ടുള്ളത് മിനിപ്പാല അല്ലെങ്കിൽ ക്രോപ്പ് ജാസ്മിൻ എന്നൊക്കെ അറിയപ്പെടുന്ന മിനിയേച്ചർ ടൈപ്പിലുള്ള ഈ പ്ലാന്റാണ് കേട്ടോ. ഇതിൽ വെളുത്ത മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതിൻ്റെ തന്നെ വേറെ രണ്ട് വെറൈറ്റിയും കൂടെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. പൊന്നാങ്കണ്ണി ചീരയുടെ ഈ വലുപ്പത്തിലുള്ള തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് നാൽപ്പത് രൂപയ്ക്കാണ്. ഇതിൻ്റെ കട്ടിങ് ഉപയോഗിച്ച് തന്നെ പുതിയ പുതിയ തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്ന് പറയുന്ന ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് എടുത്തിട്ടുള്ള ആവശ്യക്കാർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത സെയിലിനായിട്ടുള്ളത് ഈ ക്രോട്ടൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. സെയിലിനായിട്ടുള്ളത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ക്യാറ്റ്സ് ഗ്ലോ എന്നറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ വലുപ്പത്തിലുള്ള തൈകളായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പിങ്ക് പെട്രി അല്ലെങ്കിൽ കോഞ്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ തൈകളുണ്ട് കേട്ടോ. അത് നമ്മൾ അറുപത് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്. അടുത്തതും ക്രീപ്പർ പ്ലാന്റായ ലെമൺ വൈൻ്റെ തൈകളാണ്. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇത് അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നാടൻ മരമുല്ലയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ലവണ്ണം വളർന്ന് മരമായിട്ട് പോകുന്നതാണ്. ഇതിൽ നല്ല വെളുത്ത മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സിന് നല്ല സുഗന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് റേറ്റ് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ്. അടുത്തതൊരു ലീഫി പ്ലാന്റ് ആണ്. അതായത് വെരിഗേറ്റഡ് ലീഫോട് കൂടി ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിലൊരു കുഞ്ഞു ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്.
അടുത്തത് ടെക്കോമ വയലറ്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണിത്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് എഴുപത് രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് ഉപയോഗിച്ച് പുതിയ തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അടുത്തത് ടെക്കോമയുടെ തന്നെ ഓറഞ്ച് ടെക്കോമ എന്ന പേരിലറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് വെരിഗേറ്റഡ് ഗന്ധരാജയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ ജെട്രോഫയുടെ തൈകളാണ്. ഇത് വെരിഗേറ്റഡ് ജെട്രോഫയാണ്. ഫ്ലവർ സാധാരണ ജെട്രോഫ പോലെയാണെങ്കിലും ലീഫിലാണ് വ്യത്യാസം വരുന്നത്. റേറ്റ് വരുന്നത് അറുപത് രൂപ. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഇനി കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ തൈകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിലാദ്യം കാണിക്കുന്നത് മുട്ടപ്പഴത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ യെല്ലോ കളറിലെ ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. അതുപോലെ തന്നെ നല്ല സ്വാദിഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപ.
ഒരുപാട് പേര് ചോദിച്ചൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് വാങ്ങിയതാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് kilo പേരയുടെ തൈകളാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പ്ലാന്റ്സുമാണ് കേട്ടോ. റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപ. അടുത്തതും പേരയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്, strawberry പേരയുടെ തൈകളാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തതും ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ്, ബേറാപ്പിളിൻ്റെ തൈകളാണ്. ദാ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിറച്ച ഫ്ലവേഴ്സും ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നല്ലതുപോലെ പിടിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ. അതുപോലെ തന്നെ ഇത് ബഡ് ചെയ്ത തൈകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, thank you.